ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ office റിനോവേഷൻ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓഫീസിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും പിന്നെ നമ്മളൊന്ന് പുറത്തേക്കൊക്കെ പോയതിൻ്റെയൊക്കെ വീഡിയോ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തേത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ ഹസ്ബൻഡ് എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടില്ലേ, ഇത് നമുക്കിപ്പം രണ്ട് സിസ്റ്റം ഇപ്പോൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ധനുഷ് ബേബി കൂടെ ഉണ്ട് കേട്ടോ, വോയിസ് ഓവർ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അവൻ്റെ സൗണ്ട് കൂടെ കേൾക്കുന്നുണ്ടാവും. പിന്നെ ഇത് അവൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു വരുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമേഴ്സിനൊക്കെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതാട്ടോ. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ ചെറിയൊരു റൂമാണ്, അതിൽ നന്നായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ട്. വളരെ ചെറിയൊരു റൂമാണ് കേട്ടോ, അതുകൊണ്ട് അതിൽ നല്ല രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഇത് ഫുഡിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഈ ഒരു ഡോർ കഴിഞ്ഞാൽ the wash basin ഫുഡൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഒക്കെ മുൻപ് ഇവിടെ തന്നെ ആയിരുന്നു. നമ്മളത് ഒന്ന് ഇതിനൊക്കെ ഓരോ പാർട്ടീഷനൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കിയതാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഫയൽസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രിൻ്റ് എടുത്ത് വെച്ച ഫയലാണ്, കൊടുക്കാൻ വേണ്ടി ക്ലയൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്ലാനാണ്. അപ്പോൾ നമ്മുടെ റൂൾസിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ കെ സ്മാർട്ട് ഓൺലൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ഇതിപ്പം വന്ന പുതിയ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മൾ എന്താ പറയുക, ദൈവത്തിൻ്റെ ആ ഒരു ഏരിയ വെച്ചേക്കുന്നത്, വിളക്കൊക്കെ കത്തിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കെ സ്മാർട്ട് പഠിക്കണം എന്നൊക്കെ കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ അത് കുറച്ചൊന്ന് നോക്കുന്നതാണ് കേട്ടോ. ധനുഷ് ബേബി അപ്പോഴേക്ക് എണീച്ചിട്ടുണ്ട്. അപ്പോൾ അവന് എന്തോ കഴിക്കാൻ കൊടുത്തിട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഓഫീസിലുണ്ടായിരുന്ന മുട്ടായി എങ്ങനെയാന്ന് തോന്നുന്നു അച്ഛൻ അവൻ എണീച്ചപ്പോൾ തന്നെ കൊടുത്തതാണ് കരഞ്ഞിട്ട്. നമ്മളങ്ങനെ മുട്ടായി ഐറ്റംസ് ഒന്നും അങ്ങനെ കൊടുക്കാറില്ല, അതുപോലെ വല്ലപ്പോഴും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ആളെണീച്ചിട്ട് ആളെണീച്ച പിന്നെ ഫുള്ള് അലമ്പായിരിക്കും. അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം ഈ കാൽക്കുലേറ്ററൊക്കെയാണ് കേട്ടോ. അതൊക്കെ എടുത്ത് എന്താ പറയുക, ഫുള്ളായിട്ട് ആളെന്തൊക്കെയോ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഹസ്ബൻഡ് വർക്ക് ചെയ്തതിന് ശേഷം സൈറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ധനുഷ് ബേബി ആകെ അലമ്പായി കേട്ടോ. അച്ഛൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് കരയുന്നതാണ് ഇപ്പോൾ കാണുന്നത്.
പിന്നീട് അങ്ങ് ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. ആ ചെയറിലൊക്കെ കയറിയിരുന്ന് ഫുള്ളായിട്ട്. പിന്നെ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഷർട്ട് നോക്കാനായിട്ട്. ഹസ്ബൻഡിന് ഷർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിനെ കുറിച്ച്, തളിപ്പറമ്പുള്ളൊരു ഷോപ്പാണ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഡീലിങ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ ഷർട്ട് നല്ല ക്വാളിറ്റിയാണ്, അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ക്രാഫ്റ്റ് ഐറ്റംസിന് വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു വലിയൊരു ഡ്രീം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് വന്നേക്കുന്നതാണത്. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ മറ്റു വീഡിയോസിൽ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നത് ധനുഷുവിന് ചെരുപ്പ്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയല്ലോ, മഴക്കാലത്ത് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഈ ഷൂ ഒന്നും എന്താ പറയുക, മഴക്കാലത്തിന് യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ചെരുപ്പ് ഐറ്റംസ് വാങ്ങിക്കാമെന്ന് കരുതി വന്നതാണ്. നമ്മൾ മൂന്ന് കടയിൽ കയറിയിട്ടാണ് ഇവന് ചെരുപ്പ് നമുക്ക് കിട്ടിയത് കേട്ടോ. ചിലപ്പോൾ സൈസ് ഉണ്ടാവില്ല, ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അങ്ങനെ മൂന്ന് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു ചെരുപ്പിനായിട്ട്. ലേഡീസിൻ്റെ ചപ്പലൊക്കെ ഇവിടെ എന്താ പറയുക ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് മൂന്നാമത്തെ ഷോപ്പിൽ നിന്ന് ഇതങ്ങ് ഫിക്സ് ആക്കി കേട്ടോ ഈ ഒരു ചപ്പൽ. അവനോട് ചോദിച്ചപ്പം കുറേ ചെരുപ്പ് അത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായി. അവനോട് ചോദിച്ചപ്പോൾ അതവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെരുപ്പൊക്കെ മേടിച്ചിറങ്ങി. ഇപ്പം നിൽക്കുന്നത് പ്രിൻ്റ് എടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് വണ്ടി വെച്ച സ്ഥലത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്. തനിച്ച് എവിടെ അമ്പലം കണ്ടാലും അപ്പാട് തൊഴും കേട്ടോ. അതാണ് ആൾ നല്ലപോലെ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ അമ്പലത്തിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച്, കുളിക്കാത്തത് കൊണ്ട് അങ്ങോട്ടേക്ക് കയറിയിട്ടൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ മുത്തപ്പൻ്റെ ഇത് നമ്മൾ പറശ്ശിനി പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. വളരെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്യൂട്ടാണ്. വളരെ ചെറുതായതുകൊണ്ട് നല്ല ക്യൂട്ട്നെസ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന എയറോപ്ലെയിന് സോളാറിൽ ഇത് പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ ആമസോണിൽ നിന്ന് അങ്ങനെ ഹസ്ബൻഡ് മേടിച്ചതാണ്. പിന്നെ നമ്മൾ തട്ടുകട, തട്ടുകട മസ്റ്റാണ് ഗൈസ്. എവിടെ പോയാലും എനിക്ക് തട്ടുകട ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തട്ടുകട കണ്ടപ്പം അവിടെ നിർത്തി. നമ്മൾ സ്ഥിരം തട്ടുകട ഇതല്ല, ഇതിന് തൊട്ടപ്പുറത്തൊരു തട്ടുകടയുണ്ട്, അത് പൂട്ടിയിട്ടാണ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മളിവിടെ കയറി. ഇവിടെ കയറാൻ ഫസ്റ്റ് ടൈം അല്ല, ഇടയ്ക്കൊക്കെ ഇവിടെ കയറാറുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഓർഡർ ചെയ്തതിനൊക്കെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ധനുഷ് ബേബി അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അവനിങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ തനിയെ ഇരിക്കണം, നമ്മളെ മടിയിലൊന്നും ഇരിക്കാൻ വേണ്ടി വിടില്ല. ഞാൻ മേടിച്ചത് കപ്പയും ചിക്കനും മിക്സാണ്.
അപ്പോൾ എനിക്കിങ്ങനത്തെ കപ്പ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ധനുഷ് ബേബി മുട്ടയടയാണ് മേടിച്ചിട്ടുണ്ടായത്. അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ നമ്മുടെ കപ്പ കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ചായയാണ് കേട്ടോ, നല്ല അടിപൊളി ചായയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ധർമ്മശാല എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, ചെറുതായിട്ട് ബ്ലോക്ക് ഉണ്ടായപ്പം ഇതാ ഇവിടെ ഈ സൈഡിലോട്ട് ഇങ്ങനെ നോക്കുമ്പം ഐസ്ക്രീമിൻ്റെ ഇതുപോലെ അത്രയും ക്രീമി ആയിട്ടിരിക്കുന്ന ചെളിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇതുപോലെ കെട്ടിക്കിടക്കുന്ന ചളികൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും സുന്ദരമായിട്ടുള്ള ചളി ആദ്യമായിട്ട് കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് വീഡിയോയിൽ കാണുന്നതിനും കാണി നല്ല എന്താ പറയുക, നമ്മളെ ചോക്ലേറ്റ് ബാറൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. വരുമ്പം ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. ധനുഷ് ബേബി ഇതാ ചെരുപ്പിട്ടിട്ട് ഭയങ്കര ഷോ ആണ് കേട്ടോ. അപ്പോഴേക്കും അമ്മ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചെരുപ്പ് കുറേ സമയം അവൻ ഇതുപോലെ ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.